കുറേ കാലം കണ്ണിയത്ത് ഉസ്താദ് കാന്തപുരത്തിന്റെ എന്താണ് മുഖം കെടട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്ന് കളവ് പറഞ്ഞ് നടന്ന് കുറേ കാലം പല സ്റ്റേജുകളിലും അത് ഇങ്ങനെ പ്രസംഗിച്ചു. കണ്ണിയത്ത് ഉസ്താദ് എന്താണ് പ്രാർത്ഥിച്ചു കാന്തപുരത്തിന്റെ മുഖം കെടട്ടെ. അങ്ങനെ പേരുടെ ഉസ്താദ് എന്ത് ചെയ്ത്, ശരിയായ ഹദീസ് ഉണ്ട് നിരത്തിയിട്ട് അതിനോട് ഗണ്ണിച്ചിട്ട് പറഞ്ഞ്, ഒരു പണ്ഡിതനും ഒരു മനുഷ്യന്റെ മുഖം കെടട്ടെ എന്ന് പ്രാർത്ഥിക്കൂല, അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല, അത് ഇസ്ലാമിൽ തെറ്റാണ് എന്ന് ഹദീസുകൾ നിരത്തിയിട്ട് പേരുടെ ഉസ്താദാണ്ട് പറഞ്ഞപ്പോ അപ്പൊ പിന്നെ ആ വാദാണ് നിർത്തി. ഇത്രയും കാലം കളവാണ് പറയണതേ. മുസ്ലിം ഒരു മുസ്ലിമായ മനുഷ്യന്റെ മുഖം കെടട്ടെ എന്ന് എന്നല്ല, ഒരു മനുഷ്യന്റെയും മുഖം കെടട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല, അത് ഇസ്ലാമിലെ നിഷിദ്ധാണ് എന്ന് ഹദീസ് ഏഹ് ഹദീസ് ഓതിയിട്ട് അതിനർത്ഥം പറഞ്ഞു. ഏഹ് ഒരാളും വേറൊരാളെ മുഖം കെടട്ടെന്ന് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് ശരി ശരിയായ ഹദീസിലുള്ളത്. പിന്നെ എങ്ങനെ ഒരു പണ്ഡിതൻ അത് പ്രാർത്ഥിക്കുക? അങ്ങനെ പ്രാർത്ഥിച്ചാൽ അദ്ദേഹം ഒരു പണ്ഡിതനാണോ? അല്ല, ഒരാളും പ്രാർത്ഥിക്കൂല. അപ്പൊ എന്താ, കല്ല് വെച്ച നുണ പറയാണ്. അതിന്റെ ശേഷം പിന്നെ ആരും മുഖം കെടട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടില്ല, അല്ലെങ്കിൽ മുഖം കെടട്ടെ എന്ന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. വല്ലാത്തൊരു കൗമ്. ഏ വെറുതെ അല്ല ടി കെ ഹംസ പറഞ്ഞത് ഹാദാ കൗമുൻ ജാഹിലുൻ. വളരെ ശരിയാണ്. ഏ ഇപ്പൊ എന്താ, സമസ്തയുടെ നൂറാം വാർഷികം വാണിയംകുളം ചന്തയിലേക്ക് നാക്കലിനെ കൊണ്ടാണ് മാതിരി പെണ്ണുങ്ങളൊന്നായിട്ട് അടിച്ച് നിരത്തി പോവാണ്. ഏ എന്ത് ഇസ്ലാമാ, എന്ത് സുന്നത്ത് ജമാഅത്താ? ഏ.